നമ്മുടെ തന്നെ ഇമോഷനുകളിൽ നിന്നുള്ള ബോധപൂർവമായ വേർപിരിയൽ. ഈ ഒരു പരിശീലനത്തിലൂടെ നമ്മൾ അനാവശ്യമായ ട്രോമകളിലേക്കും ഡിപ്രഷനിലേക്കുമൊക്കെ പോകുന്നത് നമുക്ക് തടയാൻ കഴിയും. ഇവിടെ നമ്മുടെ ഇമോഷനുകളെ അടിച്ചമർത്തുന്നതിനെക്കുറിച്ചോ ഇമോഷനുകളെ നിഷേധിക്കുന്നതിനെക്കുറിച്ചോ അല്ല ഞാൻ പറയുന്നത്. നമ്മുടെ മനസ്സ് ഇമോഷനുകളുടെ കെണിയിൽപ്പെടാതെ അവയെ നിരീക്ഷിക്കുന്നത് എങ്ങനെ എന്നതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ ആന്തരിക സമാധാനവും വൈകാരിക സ്വാതന്ത്ര്യവും, ഇമോഷണൽ ഫ്രീഡം, നാം വീണ്ടെടുക്കുന്നു. നമ്മുടെ ഇമോഷൻസ് വളരെ ശക്തമാണ്. അവയ്ക്ക് നമ്മെ നയിക്കുവാൻ കഴിയും, അവയ്ക്ക് നമ്മെ തളർത്തുവാനും കഴിയും. അവ നമ്മളെ ചിലപ്പോഴെല്ലാം ജീവിതത്തിലെ ചില ഊരാക്കുടുക്കുകളിൽ കുടുക്കുകയും ചെയ്യും. നമ്മുടെ ഇമോഷൻസുമായി നാം വളരെ അടുത്ത് താതാത്മ്യം പ്രാപിച്ചിരിക്കുകയാണെങ്കിൽ, അതായത് നമ്മെയും നമ്മുടെ ഇമോഷനെയും സെപ്പറേറ്റ് ആക്കുവാൻ നമുക്ക് സാധിക്കുന്നില്ല എങ്കിൽ, ഇമോഷൻസ് എൻ്റെ ഉള്ളിൽ നടക്കുന്ന ഒരു താൽക്കാലിക അവസ്ഥയാണ് എന്ന് എന്നിൽ നിന്ന് വ്യത്യസ്തമായി എൻ്റെ ഇമോഷനെ കാണുവാൻ കഴിയുന്നില്ലെങ്കിൽ നമുക്ക് നമ്മുടെ തന്നെ സ്വബോധം നഷ്ടപ്പെടുവാനുള്ള സാധ്യതയുണ്ട്. ഈ ബോധപൂർവമായ ഡിറ്റാച്ച്മെൻറ്റ്, നമ്മുടെ ഇമോഷൻസിനെ കീഴ്പ്പെടുത്താതെ അവയെ ആസ് it is accept ചെയ്തുകൊണ്ട്, എന്നാൽ അവ നമ്മളെ ബാധിക്കാത്ത രീതിയിൽ അവയെ നിലനിർത്തുവാൻ നമുക്ക് സാധിക്കും. ഇതിനുവേണ്ടി നാം ഒരു മെൻ്റൽ പ്രാക്ടീസ് ചെയ്യേണ്ടതാണ്. ആരും ശല്യപ്പെടുത്താത്ത ശാന്തമായൊരു സ്ഥലം കണ്ടെത്തുക. ഒരു കസേരയിലോ അല്ലെങ്കിൽ ഒരു സോഫയിൽ തലയിണ വെച്ച് ചാരിയോ സുഖകരമായൊരു സ്ഥലത്ത് ഏറ്റവും അനായാസമായ രീതിയിലിരിക്കുക. കണ്ണുകൾ പതുക്കെ അടച്ച് ദീർഘശ്വാസം ഉള്ളിലേക്കെടുക്കുക. ദീർഘശ്വാസം പുറത്തേക്കും വിടുക. ശരീരത്തിൽ എന്തെങ്കിലും പിരിമുറുക്കങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ബോധപൂർവം ആ ഭാഗത്തേക്ക് ശ്രദ്ധിച്ച് ശരീരത്തിൽ നിന്നും ആ പിരിമുറുക്കങ്ങളെല്ലാം റിലീസ് ചെയ്ത് മസിൽസ്, ജോയിൻസ് എല്ലാം റിലീസ് ചെയ്തിരിക്കുക, റിലാക്സ് ചെയ്തിരിക്കുക. ഇനി നിങ്ങളുടെ ബോധം നിങ്ങളുടെ ശ്വാസത്തിലേക്ക് കൊണ്ടുവരിക. ശ്വസിക്കുമ്പോൾ തണുത്ത വായു ഉള്ളിലേക്ക് പ്രവേശിക്കുന്നതും നിശ്വസിക്കുമ്പോൾ ചൂടുള്ള വായു മൂക്കിലൂടെ പുറത്തു പോകുന്നതും അനുഭവിച്ചുകൊണ്ട് അതിലേക്ക് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. ഓരോ ശ്വാസത്തിലും കൂടുതൽ മനസാന്നിധ്യത്തോടുകൂടെ ആ ശ്വാസത്തിൽ ഉറച്ചിരിക്കുവാൻ വേണ്ടി ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഉള്ളിൽ എന്തെങ്കിലും ഇമോഷൻസ് ഉണർന്നു വരുന്നുവെങ്കിൽ ആ ഇമോഷൻസിനെ ശ്രദ്ധിക്കുക. ഒരുപക്ഷെ ആ ഇമോഷൻസ് അല്ലെങ്കിൽ ആ ചിന്തകൾ നിങ്ങൾക്കൊരു സൂക്ഷ്മമായ അസ്വസ്ഥത ഉണ്ടാക്കിയേക്കാം. എന്നാൽ ഈ ഇമോഷൻസ് എന്നെ തളർത്തുന്നു എന്നൊക്കെ ആരോപിക്കുന്നതിന് പകരം കേവലം ആ ഇമോഷൻസിനെ നിരീക്ഷിക്കുക മാത്രം ചെയ്യുക.
നിങ്ങളുടെ ശരീരത്തിൽ എവിടെയാണ് ആ ഇമോഷൻസിൻ്റെ ഇമ്പൾസസ് അനുഭവപ്പെടുന്നത് എന്നുള്ളതും നിരീക്ഷിക്കാം. ആ ഇമോഷൻസിൻ്റെ ഭാരം എന്താണെന്നുള്ളത് മാനസികമായി അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ ശ്രമിക്കുക. ഈ ഇമോഷൻസിനെ ആകാശത്തിലെ മേഘങ്ങളായി സങ്കല്പിച്ചു നോക്കൂ. അതായത് നിങ്ങളുടെ മനസ്സ് ഒരാകാശം പോലെയാണ്. അവിടെ വരുന്ന ഓരോ ചിന്തകൾ അല്ലെങ്കിൽ ഓരോ ഇമോഷൻസ് ഓരോ മേഘങ്ങളാണെന്ന് വിചാരിക്കുക. ആ മേഘങ്ങളിങ്ങനെ ഒരു സൈഡിൽ നിന്ന് വരുന്നു, മറ്റൊരു സൈഡിലേക്ക് ചലിച്ചു പോകുന്നു, അത്രമാത്രം. ആ ഇമോഷൻസ് നിങ്ങളല്ല, ആ ഇമോഷൻസ് നിങ്ങളിൽ വന്നു പോകുന്നതാണ്. അവ സ്ഥായിയായി നിലനിൽക്കുന്നവയുമല്ല. അവ വരും പോകും. ജീവിതത്തിലെ ഓരോ ഘട്ടങ്ങളിലും പല ഇമോഷൻസും നമ്മളുടെ മനസ്സിലൂടെ വന്നു പോയിക്കൊണ്ടിരിക്കും. ചിലത് മണിക്കൂറുകൾ, ചിലത് ദിവസങ്ങൾ, ചിലത് മാസങ്ങൾ, ചിലത് വർഷങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നവയുമാകാം. എന്നാൽ ഇപ്പോൾ നമ്മൾ അവയെല്ലാം ഒരു മേഘമാണെന്ന് കരുതുകയാണ്. ശക്തമായൊരു ഇമോഷൻ ഉണർന്നു വന്നാൽ ഒരു മുൻവിധിയുമില്ലാതെ ആ ഇമോഷനെ അംഗീകരിക്കുക. സ്വയം ഉള്ളിൽ പറയുക, കോപമാണ് വന്നതെന്നിരിക്കട്ടെ, ഹാ കോപം വന്നിരിക്കുന്നു. സങ്കടമാണ് വന്നതെന്നിരിക്കട്ടെ, ഹാ സങ്കടം വന്നിരിക്കുന്നു. ഇങ്ങനെ ആ ഇമോഷന് കൃത്യമായ പേരിടുക. ആ ഇമോഷനെ നിങ്ങൾ സെപ്പറേറ്റായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളായിട്ടിരിക്കുക. നിങ്ങൾക്കും നിങ്ങളുടെ ഇമോഷൻസിനുമിടയിൽ ഒരു സ്പേസ് ഉണ്ടാകുവാൻ ആരംഭിക്കുകയാണ് ഈ സമയത്ത് ചെയ്യുന്നത്. ഓർക്കുക, വികാരങ്ങൾ മേഘങ്ങൾ പോലെയാണ്, സമുദ്രത്തിലെ തിരമാലകൾ പോലെയാണ്. അവ ഉയരും താഴും, അവ കടന്നുപോയിക്കൊണ്ടേയിരിക്കും. നിങ്ങൾ തിരമാലയല്ല, നിങ്ങൾ വിശാലമായ സമുദ്രമാണ്.
സാവധാനം നിങ്ങളുടെ അവബോധം നിങ്ങളിരിക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുവരിക. നിങ്ങൾ ഒരു മുറിയിലിരിക്കുകയാണ്. ഞാനിവിടെ റിലാക്സായി കോൺഷ്യസ് ഡിറ്റാച്ച്മെൻറ്റ് പ്രാക്ടീസ് ചെയ്യാനിരിക്കുകയാണ് എന്ന ബോധത്തിലേക്ക് വരിക. നിങ്ങളുടെ കാൽവിരലുകൾ ചെറുതായി ചലിപ്പിക്കുക. കൈവിരലുകളും ചലിപ്പിക്കുക. നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ കണ്ണുകൾ തുറക്കുക. നിങ്ങൾക്ക് എന്താണ് ഫീൽ ചെയ്യുന്നത്? നിങ്ങൾ കൂടുതൽ റിലാക്സ്ഡായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ഈ പ്രാക്ടീസാണ് കോൺഷ്യസ് ഡിറ്റാച്ച്മെൻറ്റിന് ഒരിടത്ത് ഇരുന്ന് ചെയ്യേണ്ട പ്രാക്ടീസ്. 10ഓ 15ഓ മിനിറ്റോ ചെയ്താൽ മതി. ഇനി പകൽ സമയത്ത് ഇടയ്ക്കെല്ലാം ചെയ്യേണ്ടി വരുന്ന പ്രാക്ടീസ് എന്താണെന്ന് പറഞ്ഞുതരാം. നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ ബോധപൂർവമായ ഒരു ഡിറ്റാച്ച്മെൻറ്റ് പ്രാക്ടീസ് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ നിത്യനിദാന കർമ്മങ്ങളിൽ മുഴുകിയിരിക്കുന്ന സമയത്ത് ദിവസം മുഴുവൻ ശ്രദ്ധയോടെ ഇരിക്കുക. എന്താണ് ശ്രദ്ധിക്കേണ്ടത്? നിങ്ങൾക്ക് എന്ത് ഇമോഷൻസ് ഉണ്ടാവുകയാണെങ്കിലും ആ ഇമോഷൻ്റെ ഒന്നും വിമർശകനായി നിൽക്കരുത്. അവ താൽക്കാലികമാണെന്നും അവ വന്നോട്ടെ പൊയ്ക്കോട്ടെ എന്നുമുള്ള ഭാവമുണ്ടായിരിക്കണം. രണ്ടാമത്, നിങ്ങളുടെ യഥാർത്ഥ സത്തയെക്കുറിച്ച് ഓർമ്മിക്കുവാൻ ഇങ്ങനെ ഉള്ളിൽ പറയുക: യഥാർത്ഥത്തിൽ ഞാൻ ഇമോഷൻസ് അല്ല, ഇമോഷൻസ് എന്നിൽ വന്നു പോകുന്നതാണ്. അതിന് പല കാരണങ്ങളുമുണ്ടാകും.
ഈ ഇമോഷൻസ് എൻ്റെ സ്വന്തമൊന്നുമല്ല എന്നെല്ലാം മനസ്സിൽ പറയുന്ന ശീലമുണ്ടാക്കുക. അതുപോലെ തന്നെ ഇമോഷൻസിനെ ഡൈലൂട്ട് ചെയ്യുക. എവിടെയെങ്കിലും എഴുതുകയാണെങ്കിൽ നിങ്ങളുടെ ഇമോഷൻസ് ഡൈലൂട്ടാകും. ഡയറി എഴുതാവുന്നതാണ്. അല്ലെങ്കിൽ വിശ്വസ്തനായൊരു സുഹൃത്തിനോടോ മറ്റോ സംസാരിക്കുകയാണെങ്കിൽ ഇമോഷൻസ് ഡൈലൂട്ടാവും. ഇത്തരത്തിലുള്ള പ്രാക്ടീസ് നിരന്തരം ദിവസവും ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ വൈകാരിക സ്വാതന്ത്ര്യത്തിലേക്കുള്ള ഈ യാത്രയിൽ എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കീവേഡുണ്ട്: I am not my emotions. ഞാൻ എൻ്റെ വികാരങ്ങളല്ല, ഞാൻ അവയുടെ നിരീക്ഷകനാണ്, സാക്ഷിയാണ്. ഈ പ്രാക്ടീസ് എന്നും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇമോഷൻസിൻ്റെ മേലെ കൂടുതൽ നിയന്ത്രണം കൈവരുന്നതായും ഇമോഷൻസ് നിങ്ങളെ ഉപദ്രവിക്കുന്നത് പരമാവധി കുറയുന്നതായും നിങ്ങൾക്ക് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്.